ചേട്ടാ, ടൗൺ വരെ വന്നതാ. ഇപ്പോ എൻ്റെ അടിവസ്ത്രത്തിന്റെ കുടുക്ക് പൊട്ടിപ്പോയി, ഒന്ന് ശരിയാക്കണം, സൗകര്യം ചെയ്തു നൽകാമോ എന്ന് ചോദിച്ച് കുട്ടിയെയും കൊണ്ട് ഒരു യുവതി കടയിലേക്ക് വന്നാൽ മനുഷ്യപ്പറ്റുള്ള ആരും അവർക്ക് സഹായം ചെയ്തു നൽകും, അല്ലേ? എന്നാൽ ഇങ്ങനെ സഹായം ചോദിച്ച് വയനാട് കേണിച്ചിറയിലെത്തിയ യുവതി ചെയ്തത് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് നാട്ടുകാരും പോലീസും. ഇക്കഴിഞ്ഞ 28-നാണ് സുൽത്താൻ ബത്തേരി നെന്മേനി മലങ്കര അറക്കൽ വീട്ടിൽ മുംതാസ് എന്ന 22കാരി കേണിച്ചിറ ടൗണിലുള്ള ടെക്സ്റ്റൈൽ ഷോപ്പിലും മെഡിക്കൽ ഷോപ്പിലും അടിവസ്ത്രത്തിന്റെ ബട്ടൺ പൊട്ടിപ്പോയി എന്നും ഇത് ശരിയാക്കുന്നതിന് സൗകര്യം ചെയ്തു തരണമെന്നും അഭ്യർത്ഥിച്ച് കുട്ടിയുമായി എത്തിയത്. തുടർന്ന് ടെക്സ്റ്റൈൽ ഷോപ്പിൽ വസ്ത്രം ശരിയാക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയായിരുന്നു. വസ്ത്രം ശരിയാക്കി കഴിഞ്ഞ് മുംതാസ് നന്ദി പറഞ്ഞ് യാത്രയാകുകയും ചെയ്തു. എന്നാൽ പിന്നീടാണ് ട്വിസ്റ്റ്. തുണിക്കടയിലെ ജീവനക്കാരി വായ്പ അടയ്ക്കാനായി ബാഗിൽ സൂക്ഷിച്ച 9,000 രൂപ വൈകുന്നേരം നോക്കിയപ്പോൾ കാണാനില്ല. പണം നഷ്ടപ്പെട്ടതറിഞ്ഞ ജീവനക്കാരി ഷോപ്പ് അധികൃതരെ വിവരം അറിയിക്കുകയും കടയിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയുമായിരുന്നു. ഇതോടെയാണ് ഹുക്കു പൊട്ടിയത് ശരിയാക്കാനെത്തിയ യുവതി കള്ളിയാണെന്ന് തിരിച്ചറിഞ്ഞത്. പിന്നാലെ യുവതി ടൗണിൽ ബസ്സിൽ വന്നിറങ്ങിയ ദൃശ്യങ്ങൾ ശേഖരിച്ച് പ്രതിയെ പോലീസ് പിടികൂടി. പൊട്ടിയ കുടുക്ക് ശരിയാക്കുന്നതിന് സൗകര്യം ചെയ്തു തരണം എന്നും അഭ്യർത്ഥിച്ച് കടയ്ക്കുള്ളിൽ പ്രവേശിച്ച് കടയിലെ ജീവനക്കാർ കടയിൽ സൂക്ഷിച്ചിരിക്കുന്ന ബാഗുകളിൽ നിന്നും പണവും വിലപിടിപ്പുള്ള വസ്തുക്കളും മോഷ്ടിച്ച് കടന്നു കളയുന്നതാണ് യുവതിയുടെ രീതി. സമാനമായ രീതിയിൽ യുവതി ജില്ലയിൽ പലയിടത്തും കവർച്ച ചെയ്തു എന്ന് സംശയിക്കുന്നതായി പോലീസ് അറിയിച്ചു. കേണിച്ചിറയിലെ ഷോപ്പുകളിൽ പയറ്റിയ തന്ത്രം തന്നെയാണ് ഇവർ മറ്റിടങ്ങളിലും എടുത്തിട്ടുണ്ടാകുക എന്ന നിഗമനത്തിലാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്.